പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ തന്റെ പ്രതിഷേധം വ്യക്തമാക്കുകയാണ് അനിരുദ്ധിന്റെ ഭാര്യ. തനിക്ക് സ്വരമോളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല എന്നും അവളുടെ സ്നേഹം കൈവിട്ടു പോകുന്നത് താൻ അംഗീകരിക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ അനിരുദ്ധിന്റെ ഭാര്യ ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം തനിക്കറിയാം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ സ്വരമോളുടെ സ്നേഹം താൻ കീഴടക്കുമെന്നുള്ള തീരുമാനത്തിൽ പ്രതീക്ഷ ഉറച്ച് നിൽക്കുകയാണ്. പ്രതീഷിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് സുമിത്രയും മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് അനിരുദ്ധ് തന്റെ ഭാര്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തയ്യാറാകുന്നു. എന്തൊക്കെ പറഞ്ഞാലും സ്വരമോൾ പ്രതീഷിന്റെ മകളാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുന്ന നമ്മുടെ അനിരുദ്ധ് അതുകൊണ്ട് തന്നെ ഇനിയും വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് രഞ്ജിത തന്റെ നീക്കങ്ങളുമായി മുന്നേറിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നത്. രഞ്ജിതയുടെ നീക്കങ്ങളുടെ ഫലമായി ഒടുവിൽ പൂജ പങ്കജിനെ വിവാഹം കഴിക്കുന്നതിന് സമ്മതം അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.